കമൽ ഹാസൻ ഉൾപ്പെടെയുള്ളവർ വേദിയിലേക്ക് എത്തിയിട്ടുണ്ട്.
വേദിയിലേക്ക് സ്വാഗതം ചെയ്യും.
അവിടെ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. വിവരങ്ങളുമായി റഹീസ് റഷീദ് നമുക്കൊപ്പമുണ്ട്.
കേരളത്തിനെ വികസന കുതിപ്പിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുന്ന നവകേരള സൃഷ്ടിക്കായി പ്രവർത്തനം നടത്തുന്ന ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി സഖാവ് സഖാവ് pinarayi vijayan അവർകളാണ് ഈ യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുന്നത്. സഖാവിനെ ഈ വേദിയിലേക്ക് കേരള സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷന്റെ പേരിലും നിങ്ങളുടെ ഓരോരുത്തരുടെ പേരിലും സ്വാഗതം ചെയ്യും.
മുഖ്യമന്ത്രിയുടെ ജീവചരിത്ര documentary പിണറായി the ലെജൻഡിന്റെ പ്രകാശനമാണ് വേദിയിൽ നടക്കാൻ പോകുന്നത്. കമൽ ഹാസൻ അടക്കം വേദിയിൽ എത്തിയിരിക്കുന്നു.
ഈ സമ്മേളനത്തിൽ വിശിഷ്ട അതിഥിയായി എത്തിയിരിക്കുന്നത് പ്രശസ്ത സിനിമാ താരം ഉലകനായകൻ ശ്രീ കമൽ ഹാസൻ അവർകളാണ്.
റഹീസ് റഷീദ് നമുക്കൊപ്പമുണ്ട്. റഹീസ് റഷീദ്, മുഖ്യമന്ത്രിയെക്കുറിച്ചുള്ള ഡോക്യുമെന്ററിയാണ് pinarayi the legend പ്രകാശനത്തിലേക്ക് എത്തുകയാണല്ലേ?
ശ്രീ കമൽ ഹാസൻ അവർകളെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുക. ഈ യോഗത്തിന് ആശംസകൾ അർപ്പിച്ചുകൊണ്ട് സംസാരിക്കുന്നത് ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി സഖാവ് വി ശിവൻകുട്ടി അവർകളാണ്.
ആ, സുജയ, സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് യൂണിയൻ നടത്തുന്ന ആഘോഷ പരിപാടിയിലാണ് പിണറായി വിജയന്റെ, മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ആ, ജീവചരിത്രവുമായി ബന്ധപ്പെട്ട ഒരു documentary ആ, പ്രകാശിപ്പിക്കുന്നത്.
സഖാവ് വി ശിവൻകുട്ടി അവർകളെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുക. ഈ യോഗത്തിന് ആശംസ അർപ്പിച്ച് സംസാരിക്കുന്ന ബഹുമാനപ്പെട്ട എം പി സഖാവ് എ എത്തിയിരിക്കുന്നത്.
അതിന് അതിൻ്റെ പ്രകാശന ആ, ചടങ്ങ്, അതിൻ്റെ പ്ര- ഔദ്യോഗിക പ്രകാശനം അല്പസമയത്തിനകം മാത്രമായിരിക്കും ആ, നടക്കുക.
അദ്ദേഹത്തെ നിങ്ങളുടെ ഓരോരുത്തരുടെ പേരിൽ സ്വാഗതം ചെയ്യുന്നു.
പ്രമോഷ പ്രൊമോഷൻ സോങ്, ആ പ്രകാശനവുമായി ബന്ധപ്പെട്ട ഒരു ടീസർ സോങ്, പ്രൊമോഷൻ സോങ് അല്പസമയം മുമ്പ് ഇവിടെ ആ, ഇവിടെ ഇട്ടു, ഇവിടുത്തെ സ്ക്രീനിലിട്ടു.
സി പി എമ്മിന്റെ തിരുവനന്തപുരം ജില്ലയുടെ സഖാവ് വി ജോർജ് ഈ ആശംസ അർപ്പിക്കാൻ വേണ്ടി എത്തിയിട്ടുണ്ട്.
അത് നേരത്തെ മാധ്യമങ്ങൾക്ക് നൽകിയതുമാണ്.
അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുക.
അതിനുശേഷമാണ് ഇനി ആ ഡോക്യുമെൻ്ററിയുടെ പ്രകാശനവും ഒപ്പം ഏഹ്, ചടങ്ങിൻ്റെ ഉദ്ഘാടനവും മറ്റും നടത്തുക. ഏഹ്, എം കമൽഹാസനും ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. സുജയ.
റഹീസ് സൂചിപ്പിച്ചതുപോലെ ഒരു പാട്ടുണ്ട്. മുപ്പത് മിനിറ്റ് ദൈർഘ്യമുള്ള ഡോക്യുമെന്ററിയാണ്. മുഖ്യമന്ത്രിയുടെ ജീവിതം, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ചരിത്രം, ഇതെല്ലാം ചേർത്തുകൊണ്ടാണ് ഈ documentary തയ്യാറാക്കിയിരിക്കുന്നത്. ഇതിൽ ഒരു സർവീസ് സംഘടന ആദ്യമായാണ് ഇങ്ങനെ ഒരു documentary ഇറക്കുന്നത് എന്ന ഒരു പ്രത്യേകത കൂടിയില്ലേ റഹീസ്?
ആ സുജ, തീർച്ചയായും അതാണ് ആ, ഈ ചടങ്ങിൻ്റെ ഒരു പ്രധാനപ്പെട്ട ആ, പ്രത്യേകതയായി കൂടി കണക്കാക്കുന്നത്. കാരണം ആ, അങ്ങനെ ഒരു സർവീസ് സംഘടന, ആ, സെക്രട്ടറി, പ്രത്യേകിച്ച് സെക്രട്ടേറിയറ്റിലെ എംപ്ലോയീസ് യൂണിയൻ്റെ നേതൃത്വത്തിലുള്ള ആ, ഇടത് സർവീസ് സംഘടനയാണെങ്കിലും ഒരു സർവീസ് സംഘടന ആ തരത്തിൽ documentary ആ, പുറത്തിറക്കുന്നു ആ, എന്നത് ഈ ചടങ്ങിൻ്റെ ഒരു പ്രത്യേകതയാണ്. കഴിഞ്ഞ ആ, തവണ മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട ആ, സോങ്, പാട്ട് ആ, പുറത്തിറക്കി, അതുമായി ബന്ധപ്പെട്ട ചർച്ചകളുണ്ടായിരുന്നു. അതിന് ആ, പിന്നാലെയാണ് ഇപ്പോൾ ഡോക്യുമെൻ്ററിയും ആ, ഈ ചടങ്ങുമായി ബന്ധപ്പെട്ട സർക്കാരിൻ്റെ ഒൻപതാം വാർഷികം അല്ലെങ്കിൽ ഈ സർക്കാരിൻ്റെ നാലാം വാർഷികവുമായി ബന്ധപ്പെട്ട് ആ, നടത്തുന്നത്.
ദാ ഇപ്പോൾ കേക്ക് മുറിക്കുന്നതാണ് ദൃശ്യങ്ങളിൽ. പിണറായി സർക്കാരിന്റെ ഒൻപതാം വാർഷികത്തോട് അനുബന്ധിച്ച് കേരള സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ സംഘടിപ്പിച്ചിരിക്കുന്ന ആഘോഷ പരിപാടിയാണ്.
ആ documentary.
മുഖ്യമന്ത്രി കേക്ക് മുറിക്കുകയാണ് പരിപാടിയിൽ. കമൽഹാസനും ഒപ്പമുണ്ട്, മന്ത്രി വി ശിവൻകുട്ടിയുമുണ്ട്. ഒപ്പം ജില്ലാ secretary V Joy M L A നമുക്ക് കാണാം. കമൽഹാസന് കേക്ക് നൽകുന്നു. സംസ്ഥാന സർക്കാരിന്റെ ഒൻപതാം വാർഷികത്തോട് അനുബന്ധിച്ചാണ് documentary പ്രകാശിപ്പിക്കുന്നത്.
അവിടെ ഫോട്ടോസ് എടുക്കുന്നവരോടുള്ള ആ പ്രതികരണവും നമ്മുടെ മൈക്കിൽ കടന്നു വരുന്നുണ്ട്. മുഖ്യമന്ത്രി pinarayi vijayan കേക്ക് മുറിച്ച് അങ്ങനെ ഒൻപതാം വാർഷികം കേരള സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷനൊപ്പം ആഘോഷിക്കുകയാണ്. ഒരു സർവീസ് സംഘടന ആദ്യമായി ഒരു documentary തയ്യാറാക്കിയിരിക്കുന്നു ഒരു സർക്കാരിന്റെ വാർഷികവുമായി ബന്ധപ്പെട്ട എന്ന പ്രത്യേകത കൂടിയുണ്ട് pinarayi the legend എന്ന ജീവചരിത്ര ഡോക്യുമെന്ററിക്ക്. നേരത്തെ കെട്ടിട ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടിറക്കിയ സംഘഗാനം വലിയ രീതിയിൽ വാർത്താ പ്രാധാന്യം നേടിയിരുന്നു. എ റഹീം എം പിക്കും കേക്ക് നൽകിയിരിക്കുന്നു. മുഖ്യമന്ത്രി വളരെ സൂക്ഷ്മതയോടെ കേക്ക് മുറിക്കുകയാണല്ലേ റഹീസ്?
ആ അതാണ്, വളരെ സൂക്ഷ്മതയോടെ കൂടെ വേദിയിലുള്ള എല്ലാവർക്കും കേക്ക് മുറിച്ച് ആ മുഖ്യമന്ത്രി pinarayi vijayan നൽകുന്നു. എ റഹീമിന് നൽകി, ശിവൻകുട്ടിക്ക് നൽകി, കമൽഹാസന് നൽകി. ഇപ്പോൾ കമൽഹാസൻ ആ കേക്ക് മുറിച്ച് ആ ആ കേക്ക് മുഖ്യമന്ത്രി pinarayi vijayan കമൽഹാസൻ നൽകി, കയ്യിലേക്കാണ് നൽകിയത്. അത് അത് അദ്ദേഹം ഇപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കേക്ക് വലിയൊരു കേക്ക്, സ്വാഭാവികമായും ആ സർക്കാരിൻ്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് ആ പ്രൗഢി നിറയുന്ന തരത്തിലുള്ള ഒരു കേക്ക് തന്നെ മുറിച്ചു. ഇപ്പോൾ കേക്ക് മുറി കഴിഞ്ഞ് മുഖ്യമന്ത്രി pinarayi vijayan വേദിയിലേക്ക് പോവുകയാണ്. ഇനി ഉദ്ഘാടന ഈ നാലാം വാർഷികാഘോഷവുമായി ബന്ധപ്പെട്ട് കേരള സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് യൂണിയൻ സംഘടിപ്പിച്ച ചടങ്ങിൻ്റെ ഉദ്ഘാടന അധ്യക്ഷ പ്രസംഗത്തിലേക്കും മറ്റും കടക്കുകയാണ്.
കേരള സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ കേരളത്തിന്റെ വികസന നായകൻ സഖാവ്
ചടങ്ങുകൾ തുടരുന്നു. സുജയ.
ജീവചരിത്ര documentary പ്രദർശിപ്പിക്കുന്നുണ്ടോ ഇതിനു ശേഷം?
പിണറായി വിജയനെക്കുറിച്ച് നിർമ്മിച്ച Pinarayi the legend എന്ന documentary സ്വിച്ച് ഓൺ കർമ്മം നിർവഹിക്കുന്നതിനായി
ആ എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ ചടങ്ങിൽ വെച്ചാണ് ജീവചരിത്ര ഡോക്യുമെന്ററിയുടെ ഔദ്യോഗികമായ പ്രകാശനമുള്ളത്. സ്വാഭാവികമായും ആ പ്രകാശനത്തിന് ശേഷം അത് പ്രദർശിപ്പിക്കും എന്നാണ് മനസ്സിലാക്കുന്നത്. അതിൻ്റെ അത് പ്രദർശിപ്പിക്കുകയാണ്. അത് കമൽഹാസൻ സ്വിച്ച് ഓൺ ചെയ്ത് ഉദ്ഘാടനം പ്രകാശിപ്പിച്ചു. ഇപ്പോൾ ആ സ്ക്രീനിൽ അത് കാണാം.
என்பதை சந்தேகத்திற்கு இடமின்றி நிரூபித்து வரும் அரசியல்வாதிகள் மிகச் சிலரே. அதில் மிக முக்கியமானவர் காம்ரேட் pinarayi vijayan அவர்கள்.